ആശാ വർക്കർമാരുടെ സമരത്തെ വീണ്ടും അധിക്ഷേപിച്ച് elamaram kareem രംഗത്ത് വന്നു. സമരം ചെയ്യുന്നത് ഈർക്കിൽ സംഘടനകളെന്നാണ് പുതിയ വിലയിരുത്തൽ. സമരം ചെയ്യേണ്ട രീതി ഇതല്ല, പ്രതിഷേധത്തിന് പിന്നിൽ മറ്റാരുടെയോ പിന്തുണയുണ്ടെന്നും മാധ്യമ ശ്രദ്ധ കിട്ടുന്നതിന് വീണ്ടും സമരം ചെയ്യാൻ പ്രേരണയാകുന്നുവെന്നും elamaram kareem പറയുന്നു.
സ്തംഭിപ്പിക്കുന്ന ഒരു സമരത്തിലേക്ക് ഒരിക്കലും ട്രേഡ് യൂണിയനുകൾ പോകാറില്ല. ഈ സമരം ചെയ്യുന്ന ആളുകൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. അവർക്കത് അറിയുമെന്ന് തന്നെ എനിക്കറിയില്ല. അവരെന്തോ ചെയ്യുന്നു. ഒറ്റയ്ക്ക് എന്ത് നേടാനാണ് ഇവിടെ? ഇരുപത്തി ഏഴായിരത്തോളം ആശാ വർക്കർമാരിൽ ഏതാനും പേരാണ് ഈ സമരത്തിൽ വന്നിട്ടുള്ളത്. അവരെല്ലാം അവരുടെ സംഘടനാ പ്രവർത്തകരൊന്നുമല്ല. ഈ ജീവിത പ്രയാസം കൊണ്ട് ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും ആനുകൂല്യം കിട്ടിയാൽ തരക്കേടില്ല എന്ന് ആർക്കാ തോന്നാത്തത്? അങ്ങനെയൊക്കെ കുറച്ച് ആളുകൾ പോയിട്ടുണ്ടാവാം. അത്തരം ഒരു വിഭാഗീയ സമരം കൊണ്ട് ഒരു നേട്ടം ഉണ്ടാക്കാൻ കഴിയില്ല. ഏതോ ഒരു ഈർക്കിൾ സംഘടന, അവർക്ക് ഒറ്റക്ക് അവരുടെ സംഘടനാ ശക്തി കൊണ്ടൊന്നല്ല ഇത് സംഭവിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ആരോ ഉണ്ടാവാം. പിന്നെ നല്ല മീഡിയ അറ്റൻഷൻ കിട്ടിയപ്പോൾ അവർക്കൊരു ഹരമായി. പിന്നെ മഹിളാ കോൺഗ്രസ് വന്ന് മന്ത്രിയുടെ ഓഫീസ് വീട്ടിലേക്ക് തള്ളിക്കയറുന്നു, എല്ലാ ദിവസവും വാർത്ത വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റി എന്നുള്ളൊരു ആവേശത്തിലായിരിക്കാം അവർ കണ്ടിന്യൂ ചെയ്യുന്നത്.
കൊച്ചിയിൽ നിന്ന് സാന്ദ്ര സെന്നുണ്ട്. സാന്ദ്ര, ഒരു തൊഴിലാളി യൂണിയന്റെ നേതാവിന്റെ വാക്കുകളാണ് നമ്മൾ ഈ കേട്ടത്. പ്രതിഷേധിക്കുന്നവരെ ഈർക്കിൽ സംഘടനകളെന്നും പ്രതിഷേധത്തിന് പിന്നിൽ മറ്റാരുടെയോ പ്രേരണയുണ്ടെന്നും പറഞ്ഞ് പുച്ഛിക്കുകയാണ് elamaram kareem. വാക്കുകളെ എങ്ങനെ വിലയിരുത്തണം?
സേതു, ഒരു വിവാദ പ്രസ്താവന തന്നെയാണ് elamaram kareem നടത്തിയിരിക്കുന്നത്. സംഘടന ഇപ്പോൾ പ്രതിഷേധിക്കുന്നത് ആശാവർക്കർമാർ ഒരാഴ്ചയ്ക്ക് മുകളിലായിട്ട് അവരുടെ ആനുകൂല്യങ്ങൾക്കായി പലയിടങ്ങളിലായി പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പ്രതിഷേധിക്കുന്നതൊന്നും തന്നെ ട്രേഡ് യൂണിയനുകളിലെ ഒരു സംഘടന മാത്രമാണ്. മറ്റ് സംഘടനകളായി കൂടി ആലോചിക്കുകയോ യാതൊരുവിധ കാര്യങ്ങൾ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. അവർ അവരുടേതായ ഇഷ്ടപ്രകാരം മുന്നിട്ടിറങ്ങുകയും അതിന് ആരോ പറഞ്ഞവരെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ ഒരു സമരത്തിലേക്ക് നയിച്ചിരിക്കുന്നതെന്നാണ് elamaram kareem പറയുന്നത്. കൂടാതെ മറ്റ് സംഘടനകളുമായിട്ട് കൂടി ആലോചിച്ചിട്ടില്ല. ഒരു വിഭാഗീയ സമരം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത് എല്ലാത്തിനോടൊപ്പം തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ പറഞ്ഞ് പരിഹരിക്കേണ്ടതാണെന്നും elamaram kareem പറയുന്നുണ്ട്. എന്നാൽ എങ്ങനെ പരിഹരിക്കണമെന്ന് ഉള്ള ഒരു ചോദ്യത്തിന് അവരുമായി ആശാവർക്കറുമായി ഒരു കൂടിക്കാഴ്ച ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് കേന്ദ്ര ട്രേഡ് യൂണിയനുകളുമായിട്ട് ഒരു ചർച്ച നടത്താൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നാണ് elamaram kareem പറയുന്നത്. അതേസമയം തന്നെ ഈർക്കിൽ സംഘടനയെന്ന് പറയുക മാത്രമല്ല, പകരം മീഡിയ അറ്റൻഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് മീഡിയകൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ കൂടുതൽ സമരത്തിനിറങ്ങാൻ അത് അവർക്കൊരു പ്രേരണയാകുകയും മീഡിയ അറ്റൻഷൻ വല്ലാതെ വാർത്തകൾ തുടർച്ചയായിട്ട് അവരുടെ സമരത്തെക്കുറിച്ച് വരികയും അവരെക്കുറിച്ച് എഴുതുകയും ചെയ്തപ്പോൾ അവർക്കതൊരു ഹരമാവുകയും മീഡിയ അറ്റൻഷന് വേണ്ടി.
ശരി ശരി സാന്ദ്ര, elamaram കരീമിന്റെ തൂലികയിൽ നിന്നും പിറന്ന കാര്യങ്ങൾ രണ്ട് ദിവസം മുമ്പ് തന്നെ മലയാളിക്കര മുഴുവനായി വായിച്ച് മനസ്സിലാക്കിയതാണ്. പെമ്പിളൈ ഒരുമൈ സമരത്തോട് പോലും ആശാ വർക്കർമാരുടെ സമരത്തെ ഉപമിച്ച നേതാവാണ് elamaram kareem. അദ്ദേഹത്തിന്റെ ഇനിയും കൂടുതൽ കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിലപാടുകൾ പ്രതീക്ഷയോടെ കാത്തിരിപ്പുണ്ട്. ഇതിൽ നിന്നും മെച്ചപ്പെട്ട തരത്തിലൊരു പ്രതികരണം അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുമില്ല. ശരി സാന്ദ്ര.